അവസാന നിമിഷം മാറ്റങ്ങൾ ഒഴികെ എല്ലാ സ്ഥാനാർത്ഥികളും എതിരില്ലാതെ വിജയിച്ചേക്കാവുന്ന ഏറ്റവും പുതിയ റൗണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് രാജ്യസഭാ സീറ്റുകളിൽ ഒൻപതും ഭാരതീയ ജനതാ പാർട്ടി, അതായത് ബി ജെ പി നേടും എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ബാക്കിയുള്ള മൂന്ന് സീറ്റുകളിൽ രണ്ടെണ്ണം എൻ ഡി എ സഖ്യകക്ഷികളായ എൻ സി പിക്കും ആർ എൽ എമ്മിനും ലഭിക്കും. കോൺഗ്രസിന് തെലങ്കാനയിൽ നിന്ന് ഏക സീറ്റ് മാത്രമായിരിക്കും ലഭിക്കുന്നത്. അതായത് പന്ത്രണ്ട് സീറ്റുകളിലേക്കുള്ള രാജ്യസഭാ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതിൽ ഈ പറയുന്ന ഒൻപത് സീറ്റുകളിലും ബി ജെ പി തന്നെ ജയിക്കുമെന്നും അതുമാത്രമല്ല രണ്ട് സീറ്റുകളിൽ ബി ജെ പിയുടെ തന്നെ സഖ്യകക്ഷികളായിട്ടുള്ള ഈ പറയുന്ന എൻ സി പിയും ആർ എൽ എമ്മും വിജയിക്കുമെന്നുള്ള തലത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. ഒറ്റ സീറ്റ് മാത്രമായിരിക്കും, അതും തെലങ്കാനയിൽ കോൺഗ്രസിന് ലഭിക്കുന്നത് ഒറ്റ സീറ്റ് മാത്രമായിരിക്കും എന്നുള്ള തലത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച ബി ജെ പി രാജ്യസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. മുൻ കേന്ദ്രമന്ത്രി രാമേശ്വർ തേലിയെയും അസമിൽ നിന്ന് നാല് തവണ മുൻ നിയമസഭാംഗമായ രഞ്ജൻ ദാസിനെയും നാമനിർദ്ദേശം ചെയ്തിരുന്നു. കേന്ദ്രമന്ത്രിയായിട്ടുള്ള സർബാനന്ദ് സോനോവാൾ ദിബ്രുഗഡിൽ നിന്ന് ലോക്സഭാ സീറ്റും കാസിരംഗയിൽ നിന്ന് കാമാഖ്യ പ്രസാദ് താസയും വിജയിച്ചതോടെ രണ്ട് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ ഗുണയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ഒഴിവ് വന്ന മധ്യപ്രദേശിൽ നിന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ നാമനിർദ്ദേശം ചെയ്തിരുന്നു. തെലങ്കാനയിൽ നിന്ന് അഭിഷേക് സിംഗ്വിയെയാണ് കോൺഗ്രസ് മത്സരിപ്പിച്ചത്. നേരത്തെ പ്രതിപക്ഷത്തിന്റെ കൈവശമുണ്ടായിരുന്ന രാജസ്ഥാനിൽ നിന്നും ബീഹാറിൽ നിന്നും രണ്ട് സീറ്റുകൾ നേടാനാണ് ബി ജെ പിയും സഖ്യകക്ഷികളും ഒരുങ്ങുന്നത്. കെ സി വേണുഗോപാൽ കൈവശം വച്ചിരുന്ന ഒരു സീറ്റ് രാജസ്ഥാനിൽ നിന്ന് കോൺഗ്രസിന് നഷ്ടപ്പെടും. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട മുൻ കോൺഗ്രസ് നേതാവായിട്ടുള്ള രവ്നീത് സിംഗ് ബിട്ടു പ്രതിനിധീകരിക്കും. രാജസ്ഥാനിൽ നിന്നാണ് അദ്ദേഹത്തെ ബി ജെ പി നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. ബി ജെ പിയുടെ വിവേക് താക്കൂറും ആർ ജെ ഡിയുടെ മിസ ഭാരതിയും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ രണ്ട് സീറ്റുകൾ ഒഴിവുവന്ന ബീഹാറിൽ നിന്ന് ബി ജെ പി മുൻ ഡൽഹി ബാർ കൗൺസിൽ പ്രസിഡന്റ് ആയിട്ടുള്ള മനൻ കുമാർ മിശ്രയെ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്തു. ബുധനാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഉപേന്ദ്ര കുശ്വാഹയുടേതാണ് രണ്ടാമത്തെ പേര്. സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന് ബീഹാറിൽ നിന്ന് ഉപരിസഭയിലേക്ക് ഒരു സീറ്റ് നഷ്ടപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ മുൻ കോൺഗ്രസ് നേതാവ് കിരൺ ചൗധരിയാണ് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ്. ഒക്ടോബറിൽ ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ജൂൺ പത്തൊൻപതിന് അവർ പാർട്ടിയിൽ ചേർന്നത് തന്നെ. ദീപേന്ദർ ഹൂഡ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് സീറ്റ് ഒഴിഞ്ഞത്. സീറ്റ് ഇനി ബി ജെ പിക്ക് പോകുമെന്നത് ഉറപ്പാണ്. ഉപരിസഭയിൽ പാർട്ടിയുടെ എണ്ണം തൊണ്ണൂറ്റി ആറായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലും ഉദയൻ രാജെ ഭോൺസ്ലെയും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ രണ്ട് ഒഴിവുകൾ ഉണ്ടായ മഹാരാഷ്ട്രയിൽ ബി ജെ പി ധൈര്യശീൽ പാട്ടീലിനെ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്തിരുന്നു. രണ്ടാമത്തെ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥിയെ N C P Ajit Pawar പക്ഷം പ്രഖ്യാപിക്കും. ഒഡീഷയിൽ ബിജു ജനതാദളിൽ നിന്ന് ഉപരിസഭാംഗത്വം രാജിവെച്ചതിനെ തുടർന്ന് ഒഴിവുവന്ന സീറ്റിൽ നിന്നാണ് മമതാ മൊഹന്തയെ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്തത്. അടുത്തിടെയാണ് അവർ ബി ജെ പിയിലേക്ക് മാറിയത് തന്നെ. ബിപ്ലബ് ദേബ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ത്രിപുര സംസ്ഥാന യൂണിറ്റ് പ്രസിഡന്റായിട്ടുള്ള റജീബ് ഭട്ടാചാര്യയെ ബി ജെ പി സംസ്ഥാനത്ത് നിന്ന് നോമിനേറ്റ് ചെയ്തിരുന്നു. നിലവിൽ രാജ്യസഭയിൽ എൺപത്തിയേഴ് അംഗങ്ങളുടെ ബി ജെ പിക്ക് തൊണ്ണൂറ്റി ആറ് സീറ്റുകളും കോൺഗ്രസിന് ഇരുപത്തിയേഴ് അംഗങ്ങളും ലഭിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി. അതായത് നിലവിൽ ബി ജെ പിക്ക് എൺപത്തിയേഴ് അംഗങ്ങളുള്ള രാജ്യസഭയിൽ തൊണ്ണൂറ്റി ആറായിട്ട് കൂടുകയും കോൺഗ്രസിന് ഇരുപത്തിയേഴ് അംഗങ്ങളും ലഭിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകും. കോൺഗ്രസിന്റെ നില ഒരു സീറ്റ് മെച്ചപ്പെടുത്തിയാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഇരുപത്തിയെട്ട് എന്ന കണക്കിന് അത് നികത്താൻ കഴിയില്ല എന്നുള്ള തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നിരുന്നാലും കുറഞ്ഞത് ഇരുപത്തി അഞ്ച് എം പിമാരെങ്കിലും ആവശ്യമുള്ള ലോക്സഭാ പദവിക്ക് ഇത് നിർണായകമാകും. കോൺഗ്രസിന് തെലങ്കാനയിൽ നിന്ന് ഒരു എം പിയെ ലഭിക്കും. ബി ആർ എസ് നിയമസഭാംഗം കെ കേശവ റാവു കഴിഞ്ഞ മാസം രാജ്യസഭയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ തിരിച്ചെത്തിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ തെലങ്കാന സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രി പദവിയിൽ ഒരു പദവി നേടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പന്ത്രണ്ട് രാജ്യസഭാ സീറ്റ് ഒഴിവുകളിൽ ഈ ബി ജെ പി ഈ പറയുന്ന വിജയം കൈവരിക്കുന്നതോടുകൂടി തന്നെ നിലവിൽ ബി ജെ പിക്ക് അംഗസംഖ്യയുടെ കാര്യത്തിൽ ഭൂരിപക്ഷം എത്താനായിട്ട് ചെറിയ ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ചെറിയ ഡിഫറൻസ് എന്തായാലും ഈ ഒരു അംഗസംഖ്യ കൂടി ആകുമ്പോഴത്തേക്കും മറികടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടുകൂടി രാജ്യസഭയിലും ബി ജെ പി ഭൂരിപക്ഷം ഉറപ്പിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യവും ഉറപ്പാണ്.